ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം. നമസ്തേ. നമ്മൾ ഇരുപത്തിയേഴ് വരെ പഠിച്ചു അല്ലേ? ഇന്നിപ്പം ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകവും ഇരുപത്തൊമ്പതും മുപ്പതും വരെ ഒരുമിച്ച് പഠിക്കാം. കാരണം ആ ശ്ലോകങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നത്. ഇതിന്റെ ഓരോന്നിന്റെയും കണ്ടിന്യൂവേഷനാണ് മറ്റേത്. അതുകൊണ്ടാണ്. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം യുയുത്സും സമുപസ്ഥിതം. ഇരുപത്തെട്ടാമത്തെ ശ്ലോകം ഒരു ശ്ലോകമേ ഉള്ളൂ. അത് ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം യുയുത്സും സമുപസ്ഥിതം. അതിന്റെ ആ ഒരു ശ്ലോകം, അതിന്റെ അർത്ഥം നമുക്ക് ഓരോ വാക്കുകളുടെ അർത്ഥം പറയാം. ദൃഷ്ട്വ ദൃഷ്ട്വ ഇമം ഏ ഇമം ദൃഷ്ട്വേമം, അതാണ് ഒന്നിച്ച് ദൃഷ്ട്വേമം എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൃഷ്ട്വ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, ഇമം പറഞ്ഞാൽ ഈ, സ്വജനം സ്വജനങ്ങളെ അതായത് ബന്ധുക്കളെ, ഈ ബന്ധുക്കളെ കണ്ടിട്ട് കൃഷ്ണ അല്ലയോ ശ്രീകൃഷ്ണ, കൃഷ്ണ വിളിക്കുകയാണ് കൃഷ്ണനെ, അല്ലയോ കൃഷ്ണ, യുയുത്സും യുയുത്സും എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാനുള്ള ഇച്ഛയോടുകൂടി ആഗ്രഹത്തോടുകൂടി, സമുപസ്ഥിതം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, ഇവിടെ നിൽക്കുന്ന എന്നാണ് ആ ശ്ലോകത്തിന്റെ ഓരോ പദങ്ങളുള്ള അർത്ഥം. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം. ഇനി ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം നമുക്ക് മൂന്ന് ശ്ലോകങ്ങളെ കൂടെ കണ്ടിട്ട് നമുക്ക് അതിന്റെ അർത്ഥം മുഴുവനായിട്ട് പറയാം. ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. സീദന്തി മമ ഗാത്രാണി സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി മുഖം ച പരിശുഷ്യതി വേപതുശ്ച വേപതുശ്ച ശരീരേ മേ വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ.
രോമഹർഷശ്ച ജായതേ. സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. സീദന്തി, സീദന്തി എന്ന് പറഞ്ഞാൽ തളരുന്നു, സീദന്തി തളരുന്നു. മമ എൻ്റെ, ഗാത്രാണി എൻ്റെ അവയവങ്ങൾ, എൻ്റെ ശരീരം മുഴുവൻ, ശരീരത്തിലെ അവയവങ്ങളെല്ലാം തളരുന്നു. മുഖം ച, മുഖം, മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുഖവും വായും ഒക്കെ അങ്ങ് വായും കൂടെ വായും കൂടെ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. പരിശുഷ്യതി, വായ അങ്ങ് എപ്പോഴാണ് സംസാരിക്കാൻ പറ്റാത്തത്? അങ്ങ് വര വരളുന്നു, ഒരു വെള്ളമൊന്നും അതായത് ഉണ്ണീരൊന്നും ഇല്ലാതെ അങ്ങ് വരണ്ട പോലെ ഇരിക്കുന്നു. ആ ഒരു അവസ്ഥ, സംസാരിക്കാൻ കഴിയുന്നില്ല. മുഖം ച പരിശുഷ്യതി എന്ന് പറഞ്ഞാൽ, പരിശുഷ്യതി എന്ന് പറഞ്ഞാൽ അങ്ങ് വരളുകയാണ്, വരളുന്നു. വേപധുഹു വേപതുഹു ച, വേപതുഹു ച, എനിക്കങ്ങനെ ഒരു വിറയലും കൂടെ വരുന്നു. വേപതുഹു ച, അതും കൂടെ വിറയും, വിറയും സംഭവി വിറയലും സംഭവിക്കുന്നു. ശരീരേ, എവിടെയാണ് വിറയൽ വരുന്നത്? ശരീരത്തിനാകമാനം, ശരീരത്തിൽ, ദേഹത്തിൽ. മേ എൻ്റെ, എൻ്റെ രോമഹർഷ ച, രോമഹർഷവും, എൻ്റെ ശരീരമെല്ലാം അങ്ങ് മുഖമൊക്കെ അവയവങ്ങളൊക്കെ അങ്ങ് തളരുന്നു, പിന്നെ മുഖമൊക്കെ വായൊക്കെ അങ്ങ് വരളുന്നു, പിന്നെ ശരീരത്തിലൊക്കെ വിറയൽ അനുഭവപ്പെടുന്നു. കൂടാതെ രോമഹർഷ ച, രോമഹർഷവും ഉണ്ടാകുന്നു. അതായത് ഈ നമ്മുടെ രോമാഞ്ചം ഉണ്ടാകുന്നെന്ന് പറയത്തില്ലേ, ഈ രോമങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നു നിൽക്കുന്ന പോലെ രോമഹർഷ ച, അങ്ങനെ രോമഹർഷവും ഉണ്ടാകുന്നു. ജായതേ, ജായതേ ഉണ്ടാകുന്നു, രോമഹർഷവും ഉണ്ടാകുന്നു. എന്തൊക്കെയാണ്? ശരീരം തളരുന്നു, വായ വരളുന്നു, ശരീരത്തിനാകമാനം വിറയലുണ്ടാകുന്നു, കൂടാതെ രോമഹർഷവും ഉണ്ടാകുന്നു എന്ന് കൃഷ്ണനോട് പറയുകയാണ്. സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. ഇനി മുപ്പതാമത്തെ ശ്ലോകം കൂടെ ഉണ്ട്. അത് എന്തെല്ലാമാണ് അർജുനന് സംഭവിക്കുന്നതെന്നാണ് അർജുനൻ പറയുകയാണ് കൃഷ്ണനോട്. ഈ ഒരു ശ്ലോകം കൂടെ ഉണ്ട്. ഗാണ്ഡീവം സ്രംസതേ ഹസ്താ, ഗാണ്ഡീവം സ്രംസതേ ഹസ്താ ത്വക്ചൈവ പരിദഹ്യത്തെ ത്വക്ചൈവ പരിദഹ്യത്തെ ന ച ശക്നോമ്യവസ്ഥാതും ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ ഭ്രമതീവ ച മേ മനഃ.
ഗാണ്ഡീവം സ്രംസതേ ഹസ്താത്, ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ, ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും, ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ, ഭ്രമതീവ ച മേ മനഃ. ഗാണ്ഡീവം അർജുനന്റെ വില്ലാണ് ഗാണ്ഡീവം, ഭയങ്കര ഫേമസ് ആണ്. അർജുനന്റെ ഗാണ്ഡീവത്തിന്റെ മുഴക്കം കേട്ടാൽ തന്നെ എല്ലാവരും ഗാണ്ഡീവം ഒന്നിങ്ങനെ ഞാൻ തൊടുത്ത് ഒന്ന് ചുമ്മാ ശബ്ദം കേൾപ്പിച്ചാൽ മതി, അതെല്ലാവർക്കും മനസ്സിലാകും അർജുനന്റെ ഗാണ്ഡീവത്തിന്റെ സൗണ്ടാണ്. അത്ര പ്രഗത്ഭമാണ് അർജുനന്റെ ഗാണ്ഡീവം. ഗാണ്ഡീവം, ഗാണ്ഡീവം എന്ന് പറയുന്ന വില്ല്. സ്രംസതേ, സ്രംസതേ ഊർന്നു വീഴുന്നു. എൻ്റെ കയ്യിൽ നിന്നങ്ങ് എനിക്ക് ഗാണ്ഡീവം ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അതിനെ പിടിച്ചു ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതെന്റെ കയ്യിൽ നിന്ന് ഊർന്നു വീഴുന്നു. ഹസ്താത്, ഹസ്താത് കയ്യിൽ നിന്ന്. എവിടെ നിന്നാ വീഴുന്നത്? കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്. ഗാണ്ഡീവമൊക്കെ പിടിച്ച് നിൽക്കുക, യുദ്ധത്തിന് തയ്യാറായി. അപ്പോൾ കയ്യിൽ നിന്ന് ഗാണ്ഡീവം ഊർന്നു വീഴുന്നു. ത്വക് ച ഏവ, എന്റെ ത്വക്ക് മുഴുവൻ, തൊലി മുഴുവനും, ശരീരത്തിലെ തൊലി മുഴുവനും ഏവ പരിദഹ്വതേ, അങ്ങനെനിക്കങ്ങ് പൊള്ളുന്നു, ദഹിച്ചു പോകുന്ന പോലെ തോന്നുന്നു. എനിക്കാകെപ്പാടെ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അറിയില്ല. എൻ്റെ ശരീരത്തിലെ ഭയങ്കരമായിട്ടുള്ള ചൂട് അനുഭവപ്പെട്ടിട്ട് എൻ്റെ ഈ ശരീരത്തിന്റെ തൊലിയെല്ലാം അങ്ങ് ദഹിക്കുന്നത് പോലെ തോന്നുന്നു തോന്നുന്നു പുകയുന്ന പോലെ തോന്നുന്നു. പരിദഹ്വതേ ന ശക്നോമി, ന ശക്നോമി ഞാൻ, നഹ ന ശക്നോമി ശക്തനാകുന്നില്ല, ഞാൻ അശക്തനാണ്, എനിക്ക് ശക്തിയില്ല, എൻ്റെ ശക്തിയെല്ലാം ചോർന്നു പോകുന്നു, ശക്തനാകുന്നില്ല. അവസ്ഥാതും ച, എനിക്കങ്ങോട്ട് അവസ്ഥാതും നിൽക്കുന്നതിനും അവിടെ നിൽക്കുന്നതിനും എനിക്ക് സാധിക്കുന്നില്ല, ഞാനിപ്പോ വീണു പോകുമെന്ന് തോന്നുന്നു. ഭ്രമതി ഇവ ച, ഇളകിക്കൊണ്ടിരിക്കുന്നു, അതായത് എല്ലാം ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു തല കറങ്ങുന്നത് പോലെ, എല്ലാം ഇളകിക്കൊണ്ടിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഭ്രമതി ഇവ ച, ഭ്രമതിയും എനിക്ക് തോന്നുന്നു. ഒരു എല്ലാം ഒന്ന് ഇളകിക്കൊണ്ടിരിക്കുന്ന പോലെ, മനസ്സങ്ങ് ചഞ്ചലപ്പെടുന്നത് പോലെ, തല കറങ്ങുന്നത് പോലെ, ശരീരത്തിന്റെ തൊലി മുഴുവനും ദഹിക്കുന്നത് പോലെ അങ്ങ് ചൂടനുഭവപ്പെടുന്നു, പുകയുന്നത് പോലെ തോന്നുന്നു. മേ മനഃ, എൻ്റെ മനസ്സ്, എൻ്റെ മനസ്സിങ്ങനെ ഭ്രമിക്കുന്നത് പോലെ തോന്നുന്നു. ഭ്രമതി ഇവ ച, ഇളകിക്കൊണ്ടിരിക്കുന്നു. മേ മനഃ, എൻ്റെ മനം, എൻ്റെ മനസ്സ് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെയുള്ള ഒരു ഭ്രമത്തിൽ അകപ്പെട്ടതുപോലെ തോന്നുന്നു. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വച്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. അർജുനന് സംഭവിക്കുന്നത് അർജുനൻ കൃഷ്ണനോട് പറയുകയാണ്. എന്താണ്, എന്ത്, എപ്പോഴാണ് അർജുനൻ ഇതൊക്കെ സംഭവിക്കുന്നത്? കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, അർജുനൻ തന്നോട് യുദ്ധം ചെയ്യാൻ ഉത്സു ഉത്സുകരായി വന്നു നിൽക്കുന്ന ബന്ധുജനങ്ങളെയൊക്കെ കണ്ടിട്ട് കൃപയോടുകൂടി, കൃപയാ പരയാവിഷ്ട വിഷീദന്ന മിതമബ്രവീത്, ദുഃഖിതനാ ദുഃഖത്താൽ ആവേശിക്കപ്പെട്ടവനായിട്ട് തീർന്നിരിക്കുകയാണ്. എന്ത്, എല്ലാവരോടുമുള്ള കൃപ കൊണ്ടാണ്, ഞാൻ ഇവരെയൊക്കെ കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ള കൃപയാലാണ് ആവേശിതനായിട്ട് വളരെ ഏറെ ദുഃഖത്തോടു കൂടി ദുഃഖിതനായിട്ട് ദുഃഖത്താൽ ആവേശിക്കപ്പെട്ടവനായിട്ട് ഇങ്ങനെ പറയുകയാണ്. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം. ഇവിടെ വന്നിരിക്കുന്നവരെയൊക്കെ എനിക്ക് കണ്ടിട്ട്, യുദ്ധത്തിന് ഉത്സാഹരായി വന്നിരിക്കുന്നവരെയൊക്കെ കണ്ടിട്ട് സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സ്രംസതേ ഹസ്ത ത്വച്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. ഇനി ഇതിന്റെ മൊത്തം കൂടെയുള്ള അർത്ഥമൊന്നും നമുക്ക് മനസ്സിലാക്കാം. അല്ലയോ ശ്രീകൃഷ്ണ, യുദ്ധമോഹികളായി വന്നു നിൽക്കുന്ന ഈ ബന്ധുജനങ്ങളെ കണ്ടിട്ട് എൻ്റെ അവയവങ്ങൾ തളരുന്നു, വായ വരളുന്നു, എൻ്റെ ശരീരത്തിൽ വിറയലും രോമാഞ്ചവും ഉണ്ടാകുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് ഊർന്നു വീഴുന്നു, ശരീരമാകെ പുകയുന്നു, നിൽക്കുന്നതിന് പോലും ഞാൻ ശക്തനാകുന്നില്ല, എൻ്റെ മനസ്സ് ഇളകിക്കൊണ്ടിരിക്കുന്ന പോലെയും തോന്നുന്നു. അർജുനന് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അങ്ങ് തളർന്നു വീഴുകയാണ്. ഈ തളർന്നു വീഴാൻ പോകുന്നതായിട്ട് അർജുനൻ കൃഷ്ണനോട് പറയാണ്. തൻ്റെ ശരീരത്തിന്റെ അവസ്ഥ, തൻ്റെ മനസ്സിന്റെ അവസ്ഥ കൃഷ്ണനോട് വർണ്ണിക്കുകയാണ്, അല്ലെങ്കിൽ കൃഷ്ണനോട് അവതരിപ്പിക്കുകയാണ് അർജുനൻ ഈ മൂന്ന് ഈ രണ്ട് ശ്ലോകത്തിലും ഇപ്പൊ ചെയ്യുന്നത്. ശരീരത്തിന്റെ അവസ്ഥകളാണ് ഈ രണ്ട് ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നത്. അതായത് എന്ത് എന്ത് കണ്ടിട്ടാണ് താൻ യുദ്ധം ചെയ്യാൻ പോകുന്നവരെ, താൻ ആരെയൊക്കെയാണ് വധിക്കേണ്ടത്? യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ വെറുതെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കലൊന്നും കൂടില്ല, അവരെ നിശേഷം കൊല്ലുക മാത്രമേ നിവർത്തിയുള്ളൂ. കാരണം ഇത് രാജ്യത്തിന് വേണ്ടിയുള്ള അന്തിമമായ യുദ്ധമാണ്. എല്ലാ എല്ലാ പരിധികളും കഴിഞ്ഞു, എല്ലാ വിധത്തിലും യോജിച്ചു പോകാൻ ശ്രമിച്ചു. ദൂത് പോയി കൃഷ്ണൻ ഒരു ഒരു അവർക്ക് വേണ്ടി താണ് താണ് പറഞ്ഞു. ഒരു അവർക്ക് അഞ്ച് രാജ്യമെങ്കിലും കൊടുക്ക്, വേണ്ട അഞ്ച് ദേശം കൊടുക്ക്, ഇല്ല അഞ്ച് ഗ്രാമം കൊടുക്ക്, ഇല്ലെങ്കിൽ അഞ്ച് വീടുകൾ കൊടുക്ക്, ഇല്ലേ എല്ലാവർക്കും കൂടെ ഒരു വീടെങ്കിലും കൊടുക്ക്, അവർ ജീവിച്ചോളും എന്ന് പറഞ്ഞ് എല്ലാ വിധത്തിലും താണ് താണ് വന്നു. എന്നിട്ടും തയ്യാറായില്ല ദുര്യോധനൻ. ഒരു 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 സൂചി കുത്താനുള്ള ഇടം പോലും കൊടുക്കൂ കൊടുക്കില്ല എന്ന് ദുര്യോധനൻ വാശി പിടിച്ചു. പാണ്ഡവരോടുള്ള അമർഷമാണ് കൗരവർ കൗരവരിലെ മൂത്ത പുത്രനായ ദുര്യോധനൻ അവിടെ കാണിക്കുന്നത്.
സ്വന്തം ജ്യേഷ്ഠാനുജന്മാരാണ്, സ്വന്തം ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ്. അധികാരത്തിന് വേണ്ടിയുള്ള വഴക്ക് മൂലം, അതിനു വേണ്ടിയുള്ള മത്സരം മൂലം വന്ന് നിൽക്കുകയാണ്. പരസ്പരം യുദ്ധം ചെയ്യാൻ തയ്യാറായി. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി അറിവുള്ളവരെല്ലാം അവരെ ഉപദേശിക്കുന്നുണ്ട്, പക്ഷെ കേൾക്കുന്നില്ല. അതിന്റെ ഫലം അനുഭവിക്കാൻ പോകുന്നത് വലിയ വിനാശമാണ്. എല്ലാവരും കൊന്നേ പറ്റൂ, കൊല്ലാതെ ജയിക്കാൻ പറ്റില്ല. മറ്റൊരാളെ കൊല്ലുന്നതാണ്, എതിർപക്ഷത്തുള്ളവരെ കൊല്ലുന്നതാണ് മറുപക്ഷത്തിന്റെ വിജയം. ആ അവസ്ഥയിലേക്ക് എത്തിയാണ് യുദ്ധത്തിന് വന്ന് നിൽക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ്, ആ യുദ്ധത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ആണ് എല്ലാവരെയും കാണുകയാണ്, ആ യുദ്ധത്തെ മുഴുവൻ വീക്ഷിക്കുകയാണ് അർജുനൻ. എന്നിട്ട് അവിടെ കാണുന്ന ഏറ്റവും പ്രിയമായി കരുതിയ പിതാമഹനും തന്റെ ഗുരുവും എല്ലാവരും അണിനിരന്ന് നിൽക്കുന്നത് കണ്ടിട്ട് അർജുനൻ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അർജുനൻ അത് കൃഷ്ണനോട് പറയുകയാണ്. അർജുനൻ ഇവരെ ഒന്നും പേടിച്ചിട്ടല്ല ഇവിടെ താഴെ വീഴുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥ അർജുനൻ ഉണ്ടാകുന്നത്. കൃപയാ പരയാവിഷ്ടാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവരോടുള്ള ഒരു കൃപയാണ്, എനിക്കിവരെയൊക്കെ കൊല്ലേണ്ടി വരുമല്ലോ. കാരണം അർജുനൻ അറിയാം, അർജുനൻ ഇതിനു മുമ്പ് ഇവരുമായിട്ട് ഇവരെല്ലാവരും ഈ അണിനിരന്ന് നിൽക്കുന്നവരെല്ലാവരോടും പ്രഗത്ഭരോടെല്ലാം ഒറ്റയ്ക്ക് പൊരുതി ജയിച്ചവനാണ്. ഈ മഹാഭാരത കഥയില് ഈ ഇവര് പാണ്ഡവര് പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും കഴിഞ്ഞ് ഈ കൗരവരോടെല്ലാം യുദ്ധം ചെയ്ത് ഇവരെ എല്ലാം തോൽപ്പിച്ച് ഓടിച്ച ആളാണ് ഈ അർജുനൻ. ഇവരെയൊക്കെ അഭിമുഖീകരിച്ചു പരിചയമുള്ള ആളാണ്. അങ്ങനെയുള്ള അർജുനൻ ആണ് സ്വന്തം ഗുരുവായ ദ്രോണരോടും സ്വന്തം തന്നെ ഏറ്റവും അധികം സ്നേഹിച്ച പിതാമഹനോടും ഒക്കെയാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്. ആ ഒരു അവരെയൊക്കെ ഞാൻ എനിക്ക് ഈ യുദ്ധത്തിൽ ജയിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ധർമ്മം നമ്മളുടെ ഭാഗത്താണ്. ആ ധർമ്മ യുദ്ധത്തിൽ എനിക്ക് അവരെ ജയിക്കണം, അതാണ് എൻ്റെ കർത്തവ്യം. ആ കർത്തവ്യത്തിൽ വന്ന് ഞാൻ നിൽക്കുകയാണ്. അവരെ ജയിക്കണമെങ്കിൽ അവരെ കൊന്നേ പറ്റൂ, അവരെ എല്ലാം തോൽപ്പിച്ചേ പറ്റൂ, കൊല്ലണം. അതോർത്ത് ഞാൻ ഇവരെ എല്ലാം കൊല്ലേണ്ടി വരുമല്ലോ എന്നോർത്തുള്ള കൃപയാ പരയാവിഷ്ട അങ്ങനെയാണ് പറഞ്ഞത്. ആ കൃപയിലുള്ള ആ ഒരു ദുഃഖത്തോടു കൂടി ആവേശിതനായിട്ട് ആണ് അർജുനൻ അവിടെ നിന്ന് കൃഷ്ണനോട് ഈ വിധമൊക്കെ പറയുന്നത്. നമ്മൾ കണ്ടതാണ്. അപ്പൊ കൃഷ്ണനോട് എന്നിട്ട് പറയുകയാണ്, കൃഷ്ണ, ഈ സ്വജനങ്ങളെയൊക്കെ എൻ്റെ തന്നെ ബന്ധുക്കളാണ്, എൻ്റെ തന്നെ ബന്ധുക്കളാണ് ഇവരെല്ലാം. അവരെയാണ് ഞാൻ കാണുന്നത്. അവരൊക്കെ എങ്ങനെയാ വന്നിരിക്കുന്നത്? യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അവരെല്ലാം വന്നിരിക്കുന്നത്. അവരും ജയിക്കണമെന്ന് ആഗ്രഹിച്ചു യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ വന്നു നിൽക്കുന്നവരാണ് ഇവിടെ. അങ്ങനെയുള്ളവരെയൊക്കെ കണ്ടിട്ട് എൻ്റെ ശരീരമാകെ തളരുന്നു, എനിക്കൊന്നും എൻ്റെ കൈയൊന്നും പൊക്കാൻ പറ്റുന്നില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം ഊർന്നു വീഴുന്നു. അങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ ശരീരം തളരുന്നു, എൻ്റെ വായ വരളുന്നു, എനിക്ക് എൻ്റെ ശരീരമൊക്കെ വിറയ്ക്കുന്നു, എൻ്റെ തൊലിയൊക്കെ അങ്ങ് ദഹിച്ചു പോകുന്നത് പോലെ പുകയുന്നു, എൻ്റെ മനസ്സ് മുഴുവനും ഭ്രമത്താൽ അങ്ങ് ഇളകിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥ. ആ മനസ്സിന്റെ ഭ്രമം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ശരീരം, നമ്മുടെ ശരീരത്തിന് ഇപ്പൊ എന്തെങ്കിലും ഒരു വയ്യാഴിക ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മനസ്സ് സ്ട്രോങ് ആണെങ്കിൽ നമ്മുടെ മനസ്സ് അവിടെ സ്ട്രോങ് ആയി, എനിക്കത് ചെയ്യണം, എനിക്കത് ചെയ്യാനുള്ള മനസ്സുണ്ട്, ശരീരത്തിന് ഇച്ചിരി ഒരു ക്ഷീണമുണ്ടെങ്കിൽ പോലും നമ്മൾ എന്തും ചെയ്യും, മനസ്സ് സ്ട്രോങ് ആയി നിൽക്കുകയാണെങ്കിൽ. അതേസമയം നമ്മുടെ ശരീരം എത്ര ആരോഗ്യമുള്ളതാണെങ്കിലും മനസ്സ് നമ്മളൊന്ന് ചഞ്ചലപ്പെട്ടു പോയി, മനസ്സിനൊരു ഒരു ഒരു ബുദ്ധിമുട്ട്, നമുക്ക് താങ്ങാനാവാത്ത ഒരു ദുഃഖം ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ശരീരമൊന്നും പൊങ്ങത്തില്ല, നമുക്കൊന്നും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, നമ്മൾ തളർന്നു വീഴും. നമ്മുടെ മനസ്സിന്റെ ഭയമല്ല, ആ താങ്ങാനാവാത്ത ഒരു ദുഃഖത്തിൽ നിന്നാണ് ആ മനസ്സിന് അങ്ങനെ ഒരു ഇതുണ്ടാകുന്നത്. ഒരു ഒരു ദുഃഖമോ ഇല്ലെങ്കിൽ അതുപോലെ ഒരു സന്ദർഭം മനസ്സിന് അങ്ങനെ ഒരു ഭ്രമം സംഭവിച്ചു പോകുന്ന അവസ്ഥയിലാണ് നമ്മുടെ ശരീരത്തിന് തളർച്ച ഉണ്ടാകുന്നത്. നമുക്കെല്ലാം കാണാം, നമ്മുടെ ജീവിതത്തിൽ ഒരു അമിതമായ ഒരു ദുഃഖം വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അവിചാരിതമായി സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് താങ്ങാനാവാത്ത ഒരു ദുഃഖം വരികയാണെങ്കിൽ അവിടെ നമ്മൾ തളർന്നു വീണു പോകുന്നത് ഈ മനസ്സ് തളർന്നു പോകുന്നത് കൊണ്ടാണ്. നമ്മുടെ മനസ്സ് തളർന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒന്ന് നിവർന്ന് നിൽക്കാൻ പറ്റില്ല, പൊങ്ങി നിൽക്കാൻ പറ്റില്ല. നമ്മൾ എത്ര ശക്തരാണെങ്കിൽ പോലും, നമ്മൾ എത്ര കോൺഫിഡൻസ് ഒക്കെ ഉള്ളവരാണ്, നമ്മൾ എല്ലാത്തിനും ജയിച്ചവരാണെങ്കിൽ പോലും നമ്മൾ അവിടെ തളർന്നു പോകും. നമ്മുടെ മനസ്സിനെ, അപ്പം നമ്മുടെ മനസ്സിനെ ഉയർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഗീത കാണിച്ചു തരുന്നത്. ഇവിടെ നിന്ന് ഇവിടെ ഗീതയുടെ ടേണിംഗ് പോയിന്റ് ആണ്. ഇവിടെ അർജുനൻ ഇങ്ങനെ തളർന്നു വീഴുമ്പോഴാണ് ഭഗവാൻ ഗീത ഉപദേശിക്കേണ്ടി വരുന്നത്. ആ ഒരു വിഷാദമായ അവസ്ഥയിലാണ് അർജുനനെ യോഗത്തിലേക്ക് നയിക്കുന്നത് കൃഷ്ണൻ, കൃഷ്ണന്റെ ഗീതയിലൂടെ, ഉപദേശത്തിലൂടെ. അവിടെ ഇവിടെയെല്ലാം നമ്മൾ നമ്മൾ പലതും കേൾക്കാറുണ്ട്. പരീക്ഷാ ഹോളിൽ ചെന്ന് കുട്ടികള് പിന്നെ ആകപ്പാടെ അങ്ങ് ബോധം കെട്ട് വീണു, ഇല്ലെങ്കിൽ അങ്ങ് ഭയങ്കര ടെൻഷനായി തളർന്നു വീണു എന്നൊക്കെ നമുക്ക് കാണാം നിത്യജീവിതത്തിൽ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അതുപോലുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഇപ്പം മറ്റുള്ളവർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ഘട്ടങ്ങളിൽ, ദുഃഖം താങ്ങാനാവാത്ത ഘട്ടങ്ങളിൽ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിൽ, അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ അങ്ങ് തളർന്നു പോകാറുണ്ട്. നോക്കൂ, ഗീത എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, മുൻപിൽ എന്താണ്, ഇനിയുള്ളത് എന്താണെന്നറിയാതെ പകച്ചു പോകുന്ന ഒരു സന്ദർഭത്തിലാണ് ഗീതയുടെ പ്രാധാന്യം, ഗീത ഉപദേശിക്കപ്പെടുന്നത്. അത് യുദ്ധത്തിന്റെ മധ്യത്തിൽ, ഒരു മഹാഭാരത യുദ്ധത്തിന്റെ നടുവിലാണ് വ്യാസമഹർഷി ഗീത എഴുതി വെച്ചത്. കൃഷ്ണനെ കൊണ്ട് ഗീത പറയിച്ചുകൊണ്ട് ഈ ഗീത നമുക്കായിട്ട് തന്നത്. ദുഃഖവും സുഖവും ഒക്കെ ചേർന്ന ഒരു വലിയ യുദ്ധമാണ്. നമ്മളതിനെ നേരിടാൻ തയ്യാറായിട്ട് ഭൂമിയിലേക്ക് ജനിച്ചിരിക്കുകയാണ്. പാഞ്ചജന്യമൊക്കെ മുഴക്കിക്കൊണ്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അങ്ങനെ വന്നു നിൽക്കുന്ന നമ്മളെ പല സന്ദർഭങ്ങളിലും കുഞ്ഞുങ്ങളായാലും വലിയവരായാലും എല്ലാവരും ജീവിതത്തിന്റെ അന്തിമഘട്ടം വരെ നമുക്ക് പല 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 കാര്യങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. അവിടെയൊക്കെ ചിലപ്പം എത്ര അറിവുള്ളവർക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ പകച്ചു പോകുന്ന സന്ദർഭങ്ങളുണ്ടാവാം. നമ്മൾ പഠിച്ചതൊക്കെ അങ്ങ് ഒന്നുമല്ലാതായി തീരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാം. ആ ഒരു സന്ദർഭത്തിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഒരു മാൻ മേക്കിംഗ് ടെക്നിക്കാണ് ഗീത. അതുകൊണ്ടാണ് കാലത്തും ഇത് പ്രസക്തമായി നിലനിൽക്കുന്നത്.
നമ്മളെ നമ്മളെ ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയിട്ട് എങ്ങനെ വാർത്തെടുക്കാം എന്നാണ് ഗീതയിലൂടെ പറയുന്നത്. അത് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളാകുമ്പോൾ മുതലേ പഠിച്ചാൽ നമുക്കത് ഏത് സന്ദർഭവും ഏത് സിറ്റുവേഷനും ഇങ്ങനെ മനസ്സ് തളർന്നു പോകുന്ന ഏത് സിറ്റുവേഷനെയും, സിറ്റുവേഷൻ ഉണ്ടാകില്ലെന്നൊന്നും വാഗ്ദാനം തരത്തില്ല ഗീത. എല്ലാ സിറ്റുവേഷനും നമ്മളിലുണ്ടാകും. ആ അങ്ങനെയുള്ള സിറ്റുവേഷനെയൊക്കെ നമ്മൾ എങ്ങനെ അതിജീവിക്കാൻ പറ്റും എന്നാണ് നമുക്കിത് പഠിപ്പിച്ചു തരുന്നത്. അല്ലാതെ ഗീത വലിയ പിന്നെ മിറക്കിളാണ്, ഇത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ദുഃഖവും വരില്ല, ഇല്ല ഇത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് പൈസയാകും, ഇല്ലെങ്കിൽ സന്തോഷമാകും, നമുക്ക് സ്വർഗത്തിലങ്ങ് സ്വർഗം പോലെ ജീവിക്കാം എന്നൊന്നുമല്ല അത് വാഗ്ദാനം തരുന്നത്. ജീവിതമാണ്. നമുക്ക് നമുക്കറിയാം, നമ്മുടെ പുരാണം പഠിപ്പിച്ചു തരുമ്പോൾ പുരാണത്തിൽ ഭഗവത് മഹാവിഷ്ണു തന്നെ ജന്മമെടുത്തു, ശ്രീരാമനായിട്ടായാലും ശ്രീകൃഷ്ണനായിട്ടായാലും ജനിച്ചപ്പോൾ മുതൽ പ്രശ്നങ്ങളാണ്. അവരൊക്കെ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മളൊന്നും നമ്മുടെ ജീവിതത്തിൽ അനു ഒന്നും അനുഭവിക്കുന്നില്ല. കൃഷ്ണനോട് ജനിച്ചു വീണപ്പോൾ മുതലേ പ്രശ്നങ്ങളാണ്. എന്നും എന്നും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അതിനെയൊക്കെ ഒരിക്കൽ പോലും ഒന്ന് കരയാതെ അതിജീവിച്ച ഒരു വലിയ പരമഗുരുവാണ്, ലോകത്തിന് കാട്ടിക്കൊടുക്കാവുന്ന ഏറ്റവും വലിയ പരമമായ ഒരു ഗുരുവാണ് കൃഷ്ണൻ. അവിടെയാണ് ഈ ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. ദുഃഖങ്ങളൊന്നും വരത്തില്ലെന്നല്ല, എല്ലാം എത്തും, നമ്മുടെ ജീവിതത്തിലെല്ലാം ഉണ്ടാകും. അത് അത് എവിടെയാണ് മനസ്സ് തളർന്നു പോകുമ്പോൾ, മനസ്സ് തളർന്നു പോകുമ്പോഴുള്ള അവസ്ഥകളാണിത്. നമുക്കൊക്കെ സംഭവിക്കുന്നതാണ്. നമ്മളും തളർന്ന് ശരീരം മുഴുവൻ തളർന്നു പോകും, മനസ്സ് തളർന്നു പോകുമ്പോൾ, ഭ്രമിച്ചു പോകുമ്പോൾ. അപ്പൊ നമ്മൾ എന്തിനെയാണ് ഉയർത്തേണ്ടത്? നമ്മുടെ മനസ്സിനാണ് കരുത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മനസ്സിന് കരുത്ത് കൊടുക്കുന്ന ഒരു വലിയ ഒരു ഒരു വലിയ മെഡിസിനാണ് ഗീത. ആ അതിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് കൃഷ്ണൻ. എങ്ങനെ അർജുനൻ എങ്ങനെ വിഷാദം യോഗമായോ അതുപോലെ നമ്മളും യോഗത്തിലേക്ക് വരണം. യോഗം എന്ന് പറഞ്ഞ കൂടിച്ചേരൽ, കൂടിച്ചേരൽ എന്തിനോട് കൂടിച്ചേരലാണ്? ഭഗവാനോട് കൂടിച്ചേരലാണ്. അവിടെയാണ് ഇവിടെ ഇനിയും ഇനിയും കൃഷ്ണന്റെ മുന്നിൽ അങ്ങ് കീഴടങ്ങുകയാണ് അർജുനൻ. എനിക്കിങ്ങനെയൊക്കെ തളരുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ വലിയ വില്ലാളി വീരനാണ്, ഞാൻ വിജയനാണ്, എനിക്ക് ഇവരെല്ലാം തോൽപ്പിക്കാൻ പറ്റും എന്നുള്ള വലിയ ആത്മവിശ്വാസത്തോടാണ് പറഞ്ഞത്. ആ യുദ്ധത്തിന്റെ നടുവിലേക്ക്, രണ്ട് സൈന്യങ്ങളുടെ നടുവിലൊന്ന് എന്റെ രഥം ഒന്ന് കൊണ്ട് നിർത്തിക്കുക, എനിക്ക് എല്ലാവരെയും ഒന്ന് കാണണം എന്ന് കൃഷ്ണനോടൊരു ആജ്ഞാസ്വരത്തിലാണ് പറഞ്ഞത്. കൃഷ്ണ അവിടോട്ട് കൊണ്ട് നിർത്തൂ എന്ന്. അവിടെ വന്നിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് പേടിച്ചിട്ടല്ല, ഏതായാലും അർജുനൻ പേടിക്കുന്ന ഒരാളെ അല്ല, പരമശിവനോട് പോലും യുദ്ധത്തിലാണ് യുദ്ധം ചെയ്ത് ആണ് പാശുപതാസ്ത്രം കരസ്ഥമാക്കിയത്. യുദ്ധം ചെയ്യാൻ തയ്യാറായതാണ്. അത്രയും വില്ലാളി വീരനാണ്, എല്ലാ ദിവ്യാസ്ത്രങ്ങളും കയ്യിലുണ്ട്. അങ്ങനെയുള്ള ആളാണ് വന്നിരിക്കുന്നത്. എല്ലാ അറിവും എല്ലാ കഴിവുമുള്ള ആളാണ് അവിടെ തളർന്നു വീഴുന്നത്, ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നത്. നമുക്ക് എന്തെല്ലാം കഴിവുകളുണ്ടേലും ആ ഈശ്വരാനുഗ്രഹം കൂടെ നമുക്ക് വേണം. അവിടെ ആ ഭഗവാനിൽ ഒരു അഭയം പ്രാപിക്കൽ ഉണ്ടാവണം നമുക്ക്. എല്ലാ കഴിവുകളുണ്ടേലും നമുക്ക് ഈ കഴിവുകളെല്ലാം നമുക്ക് വിനിയോഗിക്കാനൊരു ഒരു ആത്മചൈതന്യം നമ്മളിൽ ജ്വലിച്ചു വരണം.
അവിടെ അത് തിരിച്ചറിവാണ്. അത് ഈ തിരിച്ചറിവ് ഇതെല്ലാം കഴിഞ്ഞിട്ട് അർജുനൻ ഉണ്ടാവുന്നുണ്ട്. ഈ തിരിച്ചറിവ് യുദ്ധമെല്ലാം കഴിഞ്ഞ് കൃഷ്ണൻ ഈ മഹാഭാരതം തന്നെ തീരുമ്പോൾ ഈ തിരിച്ചറിവ് ഇതിനേക്കാൾ കൂടുതൽ അർജുനൻ ഉണ്ടാകുന്നുണ്ട്. കൃഷ്ണന്റെ സ്വർഗാരോഹണം കഴിഞ്ഞ് ദ്വാരകയിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് കൃഷ്ണൻ കൃഷ്ണന്റെ സ്വർഗാരോഹണം കഴിഞ്ഞു, കൃഷ്ണൻ പോയി. തിരിച്ചു വരുമ്പോഴാണ് ഒരു ചൈതന്യമില്ലാത്ത അവസ്ഥയിലേക്കാണ് അർജുനൻ തിരിച്ച് ഹസ്തിനപുരത്തിലെത്തി ഇവരോട് പറയുന്നത്, ജ്യേഷ്ഠനോട്, ഇത്രയും നാളും ഞാൻ നേടിയതൊക്കെ ആ കൃഷ്ണനുള്ളത് കൊണ്ടായിരുന്നു, എൻ്റെ കൂടെ ഭഗവാനുള്ളത് കൊണ്ടായിരുന്നു. അത് വലിയ തിരിച്ചറിവാണ്. അത് ഈ മഹാഭാരതം കൊണ്ട് ഓരോ ഓരോ സന്ദർഭങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അതിനപ്പുറം അത് ലാസ്റ്റ് കൊണ്ട് നിർത്തുന്നത് തന്നെ വലിയ ഒരു ഒരു തിരിച്ചറിവിലേക്കാണ്. അതൊക്കെ നമ്മുടെ തിരിച്ചറിവാണ്, നമ്മൾ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നമുക്ക് എല്ലാ കഴിവുകളും തരുന്നുണ്ട് ഈശ്വരൻ, എല്ലാം പൂർണ്ണമായിട്ടാണ് നമ്മളുടെ സൃഷ്ടി. ആ പൂർണ്ണതയിൽ നിന്നുകൊണ്ടാണ് ആ പൂർണ്ണത എപ്പോഴും എപ്പോഴാണ് പൂർണ്ണമാകുന്നത്? നമ്മൾ പൂർണ്ണമാകുന്ന ഭഗവാനോട് ചേരുമ്പോഴാണ്, യോഗമായി തീരുമ്പോഴാണ്. ആ വിഷാദം, നമ്മളിലുണ്ടാകുന്ന വിഷാദങ്ങളൊക്കെ ഒരു യോഗമാക്കി മാറ്റുമ്പോഴാണ് നമ്മുടെ പൂർണ്ണത ഉണ്ടാകുന്നത്, നമുക്ക് പൂർണ്ണത ഉണ്ടാകുന്നത്. അങ്ങനെ ആ യോഗമാക്കി മാറ്റുന്ന പ്രക്രിയകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗീതയിലൂടെ. അപ്പൊ ഇതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കപ്പം ഒന്നുകൂടെ ചൊല്ലിത്തരാം, ഇനി ഓരോരുത്തർ ചൊല്ലണം. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താ ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. ആരാണ് ചൊല്ലുന്നത്? ചൊല്ലിക്കോ ചൊല്ലിക്കോ. ദൃഷ്ട്വേമം ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ. Very good. ഇനി ആരാണ് ചൊല്ലുന്നത്? ചൊല്ലിക്കോ. Very good, very good. Okay okay, ശരി.
Very good. ഓ, ചൊല്ലിക്കോ.